നമസ്കാരം. സവർക്കർ പ്രായോഗിക രാഷ്ട്രീയത്തിൻ്റെ പ്രവക്താവായിരുന്നു. അതുകൊണ്ട് തന്നെ സവർക്കറുടെ പല രാഷ്ട്രീയ തീരുമാനങ്ങളും ധാരാളം വിമർശനങ്ങൾ ഏറ്റുവാങ്ങേണ്ടി വന്നിട്ടുണ്ട്, അന്നും ഇന്നും. ആദ്യകാലത്ത് പാകിസ്ഥാൻ എന്ന ആശയവുമായി മുന്നോട്ട് പോയത് ഓൾ ഇന്ത്യ മുസ്ലിം ലീഗ് മാത്രമായിരുന്നു. എന്നാൽ മുസ്ലിം ലീഗിനേക്കാൾ പ്രബലമായ മറ്റു പല മുസ്ലിം പാർട്ടികളും അന്നുണ്ടായിരുന്നു. പ്രവശ്യ തലത്തിൽ അല്ലെങ്കിൽ പ്രോവിൻസ് തലത്തിൽ അവർ മുസ്ലിം ലീഗിനേക്കാൾ ശക്തരുമായിരുന്നു. ഇന്ത്യയെ വിഭജിക്കുന്നത് അനിസ്ലാമികമാണെന്ന് കരുതിയ രാഷ്ട്രീയ പാർട്ടികളായിരുന്നു അവരൊക്കെ. വിഭജനത്തിനെ എതിർത്ത ഈ മുസ്ലിം പാർട്ടികളുമായി സഖ്യം സ്ഥാപിച്ച് ലീഗിനെ ഒറ്റപ്പെടുത്തുക, അതുവഴി ലീഗിന്റെ പാകിസ്ഥാൻ എന്ന ആവശ്യത്തെ ദുർബലപ്പെടുത്തുക, ഇതായിരുന്നു സവർക്കറുടെ strategy. Bengal, Punjab, North Western Frontier Province, Sindh, ഈ നാല് പ്രവിശ്യകളിലും ഭരണം ലീഗ് ഒഴിച്ചുള്ള മറ്റ് മുസ്ലിം പാർട്ടികളും ഹിന്ദു മഹാസഭയും ചേർന്നുള്ള ഒരു കൊയലേഷൻ ഗവൺമെന്റ് ആയിരുന്നു. ഹിന്ദു മഹാസഭ നേതാവായിരുന്ന ശ്യാമപ്രസാദ് മുഖർജി ബംഗാളിലെ ഫസലുൽ ഹക്കിന്റെ മന്ത്രിസഭയിലെ ധനകാര്യമന്ത്രിയായിരുന്നു. അദ്ദേഹത്തിന് അവരുമായി ചേർന്ന് പ്രവർത്തിക്കുവാൻ യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടായിരുന്നില്ല, ലീഗ് ഒഴിച്ചുള്ള മറ്റ് മുസ്ലിം പാർട്ടികളുമായി. എന്നാൽ കോൺഗ്രസിന്റെ ഒരു സമീപന രീതി തികച്ചും വ്യത്യസ്തമായിരുന്നു. അവർക്കെതിർപ്പുള്ളിടത്ത് നിന്ന് അവർ രാജിവെച്ച് പുറത്തു പോകും. ഈ ഒരു സമീപനമേ ആയിരുന്നില്ല സവർക്കറിൻ്റേത്. Punjab, Sindh, Bengal, North Western Frontier Province ഇതൊക്കെ പാകിസ്ഥാന്റെ ഭാഗമാകണം എന്ന് ജിന്ന ആഗ്രഹിച്ച പ്രദേശങ്ങളായിരുന്നു. ആ പ്രൊവിൻഷ്യൽ കൗൺസിലിൽ നിന്നും രാജിവെച്ച് പുറത്തു പോന്നാൽ പിന്നീട് ആ പ്രോവിൻസുകളിൽ അല്ലെങ്കിൽ ആ പ്രൊവിൻഷ്യൽ കൗൺസിലുകളിൽ ലീഗിനെ പോലെയുള്ള വിഘടനവാദികൾ എന്താണ് ചെയ്യുന്നതെന്ന് അറിയുവാൻ യാതൊരു മാർഗവും ഉണ്ടായിരിക്കില്ല. അതുകൊണ്ട് ഒരിക്കലും രാജിവെച്ച് പുറത്ത് പോകരുത് എന്ന അഭിപ്രായക്കാരനായിരുന്നു സവർക്കർ. പിന്നീട് ചരിത്രത്തിൽ നാം കാണുന്നത് ഈ പ്രോവിൻസുകളിലൊക്കെ ശക്തമായിരുന്ന ലീഗ് ഒഴിച്ചുള്ള മറ്റ് മുസ്ലിം പാർട്ടികളുടെ അതിൻ്റെ നേതാക്കൾ പലരും ഈ ലീഗിൻ്റെ ഗുണ്ടകളാൽ കൊല്ലപ്പെടുകയോ ചിലരൊക്കെ സ്വാഭാവികമായി മരണപ്പെടുകയോ ചെയ്തു. അതിനുശേഷം അവിടങ്ങളിലെ മുസ്ലിം വോയിസ് ജിന്നയുടേതായി മാറി. ഈ പ്രോവിൻസുകളിലെല്ലാം മുസ്ലിം ലീഗ് പിൽക്കാലത്ത് പാകിസ്ഥാൻ അനുകൂല പ്രമേയങ്ങൾ പാസ്സാക്കിയെടുത്തു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്ന് കാലഘട്ടമായപ്പോഴേക്കും ഈ പ്രോവിൻസുകളെല്ലാം മുസ്ലിം ലീഗിന്റെ കയ്യിലേക്ക് എത്തപ്പെട്ടു.
ഈ ലെജിസ്ലേറ്റീവ് കൗൺസിലുള്ള കോൺഗ്രസ്സുകാരൊക്കെ ലീഗിന്റെ പാകിസ്ഥാൻ ആശയത്തിൽ പ്രതിഷേധിച്ച് രാജിവെച്ച് പുറത്തുപോയി. പിന്നീടുണ്ടായിരുന്ന എണ്ണത്തിൽ കുറവായിരുന്ന ഹിന്ദു മഹാസഭ മെമ്പേഴ്സായിരുന്നു. അതോടെ മുസ്ലിം ലീഗ് ഭൂരിപക്ഷം ആയിത്തീർന്നു ഈ പ്രോവിൻസുകളിലൊക്കെ. ഈ പ്രോവിൻസുകളിലെല്ലാം അവർ വലിയ മെജോറിറ്റിയോടുകൂടി പാകിസ്ഥാന് വേണ്ടിയുള്ള പ്രമേയങ്ങൾ പാസ്സാക്കിയെടുത്ത് വൈസ്രോയിക്ക് അയച്ചു കൊടുത്തു. ഈ പാകിസ്ഥാൻ ആവശ്യം ഉന്നയിച്ചുകൊണ്ട് ലീഗ് ആദ്യമായി ഒരു പ്രമേയം പാസ്സാക്കിയെടുക്കുന്നത് സിന്ധ് ലെജിസ്ലേറ്റീവ് അസംബ്ലിയിലായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്ന് മാർച്ച് മൂന്നിന് മുസ്ലിം ലീഗ് വലിയ ഭൂരിപക്ഷത്തോടെ പാകിസ്ഥാൻ ആവശ്യപ്പെട്ടുകൊണ്ടൊരു പ്രമേയം സിന്ധ് അസംബ്ലിയിൽ പാസ്സാക്കിയെടുത്തു. ആ പ്രമേയത്തിൽ പറയുന്നത്, ഒന്ന്, ഇന്ത്യൻ മുസ്ലിങ്ങൾ പ്രത്യേക രാജ്യമാണ്. രണ്ട്, പാകിസ്ഥാൻ എന്ന ആവശ്യം നോൺ നെഗോഷ്യബിൾ ആണ്. മൂന്ന്, ഹിന്ദുക്കൾ ഉണ്ടാക്കുന്ന ഭരണഘടന മുസ്ലിങ്ങൾക്ക് സ്വീകാര്യമല്ല. നാല്, പാകിസ്ഥാനെ അംഗീകരിക്കുന്നില്ല എങ്കിൽ അത് അപകടകരമായ പ്രത്യാഘാതങ്ങൾ വിളിച്ചു വരുത്തും. ഭാവിയിൽ പാകിസ്ഥാന്റെ ഭാഗമാകുവാൻ സാധ്യതയുള്ള പ്രദേശങ്ങളിലെ മുസ്ലിം ജനസംഖ്യ വർധനവിനും ലീഗ് ശ്രമങ്ങൾ നടത്തിയിരുന്നു. രണ്ടാം ലോക മഹായുദ്ധക്കാലത്ത് ഇന്ത്യയിൽ മുഴുവൻ പട്ടിണിയായിരുന്നു. അതിനൊരു പ്രധാന കാരണം കാനഡ, അമേരിക്ക തുടങ്ങിയ രാജ്യങ്ങളിൽ നിന്നും ഇന്ത്യ ഇറക്കുമതി ചെയ്തിരുന്ന ഗോതമ്പും മറ്റ് ധാന്യങ്ങളുടെയും ഇറക്കുമതി ബ്രിട്ടീഷ് ഗവൺമെന്റ് നിരോധിച്ചു. എന്നിട്ടത് ബ്രിട്ടീഷ് പട്ടാളക്കാർ യുദ്ധം ചെയ്തിരുന്ന രാജ്യങ്ങളിലേക്ക് കയറ്റി അയച്ചു. കൂടാതെ ഇന്ത്യയിൽ ആഭ്യന്തരമായി ഉൽപ്പാദിപ്പിച്ചിരുന്ന ധാന്യങ്ങളും ബ്രിട്ടീഷ് പട്ടാളക്കാർ യുദ്ധം ചെയ്തിരുന്ന രാജ്യങ്ങളിലേക്ക് കയറ്റുമതി ചെയ്യുവാൻ ആരംഭിച്ചു. അതോടെ ഇന്ത്യയിൽ ഏതാണ്ട് പൂർണ്ണമായും പട്ടിണിയായി മാറി. ബ്രിട്ടീഷ് ജനപ്രതിനിധിയായിരുന്ന ലോർഡ് ലിയോപോൾഡ് അബ്രി അദ്ദേഹം ബ്രിട്ടീഷ് പാർലമെന്റിൽ പറഞ്ഞത് ഏതാണ്ട് നാൽപ്പത് ലക്ഷം ഇന്ത്യക്കാർ വർഷാവർഷം പട്ടിണി കിടന്ന് മരിക്കുന്നുണ്ടെന്നാണ്. ഈ പട്ടിണിയെ പോലും ഈ പട്ടിണിയെ പോലും പാകിസ്ഥാൻ എന്ന ആവശ്യം സാധിച്ചെടുക്കുവാൻ വേണ്ടി ഏറ്റവും വിദഗ്ധമായി ഉപയോഗിച്ച വ്യക്തിയായിരുന്നു മുഹമ്മദ് അലി ജിന്ന. ഭാവിയിൽ പാകിസ്ഥാന്റെ ഭാഗമാകുമെന്ന് കരുതിയ പ്രദേശങ്ങളിൽ ധാരാളം ഹിന്ദുക്കളെ ഭക്ഷണം കൊടുത്ത് മതം മാറ്റി. അവിടെ മതം മാറ്റം നടക്കുന്നുണ്ട് എന്ന് ആദ്യമായി പുറത്തു കൊണ്ടുവന്നത് സവർക്കറാണ്. മുസ്ലിം ലീഗ് നേതാക്കൾ സവർക്കർക്കെതിരെ വലിയ തോതിൽ തിരിഞ്ഞു. ബ്രിട്ടീഷ് ഗവൺമെന്റുമായി ചേർന്ന് സവർക്കറെ പ്രോസിക്യൂട്ട് ചെയ്യാൻ ശ്രമങ്ങളുണ്ടായി. എന്നാൽ ഗവൺമെന്റിന്റെ ലീഗൽ അഡ്വൈസർ സവർക്കർക്കെതിരെ നിയമ നടപടിയുമായി മുന്നോട്ട് പോകരുത് എന്ന് ഉപദേശിച്ചു. കാരണം നിയമ നടപടിയായി മുന്നോട്ട് പോയാൽ ഈ പ്രശ്നം വലിയ രീതിയിൽ സമൂഹത്തിൽ ചർച്ച ചെയ്യപ്പെടും. ഇതൊരു യാഥാർത്ഥ്യമാണ്. അത് ജനങ്ങൾ തിരിച്ചറിഞ്ഞാൽ അത് ഗവൺമെന്റിന് വലിയ ക്ഷീണമുണ്ടാക്കും. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി നാലിൽ മഹാത്മാഗാന്ധിയുടെ പത്നി കസ്തൂർബ ഗാന്ധി അന്തരിച്ചു. കസ്തൂർബ ഗാന്ധി മരിച്ചപ്പോൾ കോൺഗ്രസ് കസ്തൂർബ മെമ്മോറിയൽ ഫണ്ട് രൂപീകരിച്ച് അതിലേക്ക് പൊതുജനങ്ങളിൽ നിന്നും സംഭാവന സ്വീകരിക്കാൻ തുടങ്ങി.
പിരിച്ചെടുക്കുന്ന സംഭാവന മുഴുവനായും മഹാത്മജിക്ക് കൈമാറുവാനായിരുന്നു കോൺഗ്രസിന്റെ തീരുമാനം. അത് അദ്ദേഹത്തിന് ഉചിതമെന്ന് തോന്നുന്ന ഏതെങ്കിലും സ്ത്രീ ശാക്തീകരണ പരിപാടിക്ക് വേണ്ടി ഉപയോഗിക്കാം. ഇതായിരുന്നു കോൺഗ്രസിന്റെ തീരുമാനം. കസ്തൂർബയുടെ പേരിൽ ഫണ്ട് പിരിക്കുന്നതിനെ വളരെ ശക്തമായി എതിർത്തൊരു വ്യക്തിയായിരുന്നു സവർക്കർ. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിനാല് മെയ് മാസം പതിനാലിന് കടുത്ത ഭാഷയിൽ അദ്ദേഹം ഒരു സ്റ്റേറ്റ്മെന്റ് പുറത്തിറക്കി. അദ്ദേഹത്തിന്റെ പ്രസ്താവനയിലെ ചില പ്രസക്ത ഭാഗങ്ങൾ ഞാനൊന്ന് വായിക്കാം. ആയിരക്കണക്കിന് വിപ്ലവകാരികളെ തൂക്കുമരത്തിലും കാലാപാനിയിലും അയച്ചപ്പോൾ അവരുടെ വിധവകൾക്കും സഹോദരിമാർക്കും വേണ്ടി കോൺഗ്രസ് എന്തു ചെയ്തു? ആ സ്ത്രീകളും പെൺകുട്ടികളും അതിനെ ധൈര്യപൂർവ്വം നേരിട്ടു. കസ്തൂർബ അനുഭവിച്ച യാതനകൾ അവരനുഭവിച്ചതിനേക്കാൾ തുലോം തുച്ഛമാണ്. അവരുടെ പേരോ മേൽവിലാസമോ അടങ്ങുന്ന ഒരു ലിസ്റ്റ് പോലും ഉണ്ടാക്കുവാൻ കോൺഗ്രസ് ഒരിക്കലും ശ്രമിച്ചിട്ടില്ല. ഫണ്ട് കളക്ട് ചെയ്യുന്നുവെങ്കിൽ എല്ലാ സ്ത്രീകൾക്കും വേണ്ടി ഫണ്ട് കളക്ട് ചെയ്യുക. വിപ്ലവകാരികൾ തൂക്കിലേറ്റപ്പെട്ടപ്പോൾ കോൺഗ്രസ് അവരെ വിളിച്ചത് കൊലയാളികളെന്നായിരുന്നു, രാജ്യത്തിന്റെ ശാപം എന്നായിരുന്നു, ഇന്ത്യയുടെ സംസ്കാരത്തിനും അഹിംസയ്ക്കും തുരങ്കം വെക്കുന്നവർ എന്നായിരുന്നു. ഒരിക്കൽ പോലും ആ രക്തസാക്ഷികളെക്കുറിച്ച് കോൺഗ്രസ് ഒരു നല്ല വാക്ക് പറഞ്ഞിട്ടില്ല. കോൺഗ്രസിന് ഹോം റൂൾ എന്ന വാക്ക് ഉച്ചരിക്കുവാൻ പോലും ധൈര്യമില്ലായിരുന്ന കാലത്ത്, and when Gandhiji was dancing to the tune of the British imperial anthem, പൂർണ്ണ സ്വാതന്ത്ര്യത്തിനു വേണ്ടി സ്വന്തം ജീവിതം ബലി കൊടുത്തവരാണ് വിപ്ലവകാരികൾ. തിലകനെ ഗാന്ധിയൻ കോൺഗ്രസ്സുകാർ ജീവിതകാലം മുഴുവൻ എതിർത്തതാണ്. എന്നിട്ട് തിലകൻ മരിച്ചപ്പോൾ ഇതുപോലൊരു ഫണ്ട് കോൺഗ്രസ്സുകാർ കളക്ട് ചെയ്തിരുന്നു. പക്ഷേ ആ ഫണ്ട് അവർ ഖിലാഫത്ത് മൂവ്മെന്റിന് വേണ്ടി ഉപയോഗിച്ചു. അതുകൊണ്ട് ഇപ്പോൾ കളക്ട് ചെയ്യുന്ന ഫണ്ട് ഗാന്ധിജിയുടെ തീരുമാനത്തിന് വിട്ടാൽ അദ്ദേഹം അത് ഇന്ത്യ വിഭജനത്തെ പോപ്പുലറൈസ് ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കും. ഇതായിരുന്നു സവർക്കറിന്റെ statement. Thank you so much. Vande Mataram.